പിടിക്കാനാണോ അതല്ല വെറുതെ സന്ദർശിച്ച ഞാനാണോ കടന്നു വന്നത് മറിയമ്മിയാഹുനോട് പറയുകയാണ് ഞാൻ വന്നത് നിന്റെ ആത്മാവിനെ പിടിക്കാനാണ് പിടിക്കാനാണ് ഒരുങ്ങിക്കോ മറിയമേ മറിയമേ എന്റെ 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 പ്രിയപ്പെട്ട പ്രിയപ്പെട്ട തുടിപ്പാണ് അല്പസമയത്തിനുള്ളിൽ തിരിച്ചു വരും ഈ പ്രവാചകനാണ് അതുകൊണ്ട് തന്നെ ഒന്ന് പരിഗണിക്കണേ എന്റെ ആകുന്ന ഇബാദത്തുകൾ വെച്ച് കൊണ്ട് എന്നെ ഒന്ന് പരിഗണിക്കണേ എനിക്ക് അല്പസമയം ഒന്ന് പിന്തിക്കാൻ ആത്മാവരെയൊന്ന് പിന്തിക്കാനുള്ളതായ

ശബത്തോടുകൂടി വീണ്ടും നിസ്കരിക്കാൻ നിൽക്കുകയാണ് നേരെ ഈസാ നബി നിസ്കരിക്കാതിൽക്കുകയാണ് വീണ്ടും വന്നുകൊണ്ട് അല്പം ശബ്ദത്തിൽ തന്റെ കവള ചേർത്ത് പിടിച്ചുകൊണ്ട് ഉമ്മയുടെ കവളത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിക്കുകയാണ് ഉമ്മ ജനങ്ങൾ മുഴുവനും നേരം വെളുത്തു വന്നവരെ നിൽക്കൂ നമുക്ക് നോമ്പ് നിങ്ങളുടെ പ്രിയപ്പെട്ട അള്ളാഹുവിന്റെ പറഞ്ഞിരിക്കുന്നു എന്ന് മലക്കിലെ ഈ അല്പനേരം കഴിഞ്ഞപ്പോൾ ഇറങ്ങുകയാബനാനിന്റെ തെരുവിലേക്ക് ചെന്നുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഉമ്മയെ കഫം സംസ്കാരത്തിന് വേണ്ടി ജനങ്ങളോട് സഹായം തേടുകയാണ് ജനങ്ങൾ പറഞ്ഞു ഇല്ല ഇല്ല മുന്നൂറ് വർഷമായിട്ട് ഒരു മനുഷ്യർ പോലും കേരളത്തിലാകുന്ന ആ മലമുകളിൽ ഒരുപാട് വിശ്വസർപ്പങ്ങളുണ്ട് അവിടെ മനുഷ്യവാസമില്ലാത്ത സ്ഥലമാണ് ഞങ്ങൾ ി പറഞ്ഞപ്പോൾ ദുഃഖത്തോടുകൂടി തിരിച്ചു നടക്കുകയാണ് നടക്കുകയാണ് അപ്പോഴാണ് രണ്ട് പുരുഷ രൂപത്തില് രണ്ട് മലക്കുകളെ കാണുകയാണ് ആരാണ് നിങ്ങൾ എന്റെ ഉമ്മ അടക്കാൻ നിങ്ങൾക്ക് സൗകര്യമുണ്ടോ നിങ്ങൾ എന്റെ കൂടെ ആ രണ്ട് മലക്കുകൾ വിളിച്ചു പറയുകയാണ് ഞാൻ ബഹുമാനപ്പെട്ടതാകുന്ന എന്റെ കൂടെ വന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഞങ്ങൾ വന്നിട്ടുള്ളത് തന്നെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്

നേരം ഞാൻ അവരുടെ ചാരത്തിൽ എപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് എഴുന്നേൽക്കാറ് ഒരുമിച്ചാണ് നിസ്കരിക്കാറ് ഒരുമിച്ചാണ് വിവാദത്തെടുക്കാറ് ഒരുമിച്ചാണ് ആഹരിക്കാറ് എല്ലാ കാര്യങ്ങളും ഒരുമിച്ചായിരുന്നു പക്ഷെ അവസാനം അവരുടെ ആത്മത്തിന്റെ സമയം അവരുടെ അന്ത്യത്തിന്റെ സമയം എനിക്ക് അവസരം അവസരം റബ്ബേ അതുകൊണ്ട് ഞാൻ മനുഷ്യവരെ ജീവിപ്പിക്കുന്നവരാണ് മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള ശേഷി എനിക്ക് നീ നൽകിയിട്ടേ അത് മുൻനിർത്തി നിന്നോട് ചോദിക്കുന്നു എന്റെ ഉമ്മയോട് ഒന്ന് സംസാരിക്കാനുള്ള അവസരം നീ എനിക്ക് നൽകും الله وأحيي الموتى بإذن الله മറിയം മറിയം ഉമ്മയോട് മകൻ ചോദിക്കുകയാണ് ഉമ്മ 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 എങ്ങനെയുണ്ട് കബറിലെ ജീവിതം ചെറപ്പിന് വേണ്ടതോടുകൂടി പുറത്ത് തന്നിട്ടുണ്ട് പൊന്നുമോലെ സ്വർഗീയ കമാരങ്ങളാണ് എന്റെ കബറിലേക്ക് തുറന്നു തന്നിരിക്കുന്നത് ഞാൻ ദുരിയാവിലെ പോലെ തന്നെ കബലിൽ കടന്നുകൊണ്ടും സ്വർഗ്ഗത്തിൻ്റെതാകുന്ന കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് അപ്പോൾ മകൻ രണ്ടാമതായി ചോദിക്കുകയാണ് പ്രിയപ്പെട്ട ഉമ്മ എനിക്കറിയേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ് ഉമ്മ മരണം എങ്ങനെ ഉണ്ടായിരുന്നു ഉമ്മ മരണം എങ്ങനെ ഉണ്ടായിരുന്നു ഉമ്മാറിയം ബീവർ അറിയല്ലാന്നെ പറയാണ് അല്ല അല്ലാ അല്ല അല്ലാ മരണം വല്ലാത്ത പ്രയാസമായിരുന്നു പൊന്നുമോനെ ആ മരണത്തിന്റെ വേദന എനിക്കിപ്പോഴും അനുഭൂതിക്കുമ്പോഴും എനിക്കിപ്പോഴും എന്റെ തൊണ്ടയിൽ കെട്ടുന്നുണ്ട് പഠിച്ചു പഠിച്ച പാഠമാണ് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് പഠിക്കണേ മോശപ്പെട്ട തലത്തിലേക്ക് എന്റെ ജീവിത കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ കാരണം മരണം നമുക്ക് സുനിശ്ചിതമാണ് എത്ര വലിയ വക്താക്കളായിരുന്നാലും അമ്പിയാക്കളായിരുന്നാലും മഹത്തുക്കളായിരുന്നാലും മഹിളകളായിരുന്നാലും മോമിനിയങ്ങൾക്ക് ഏറ്റവും വലിയ ഉപമയായി പഠിപ്പിച്ചതാകുന്ന ശരീരം പരിപൂർണമായി സംശുദ്ധന പുലർത്തിയതാകുന്ന ഒരു കറാകത്ത് പോലും ചെയ്യാതെ ഹറാമാകുന്ന തലത്തിലേക്ക് ചിന്ത വെക്കാതെ ഒരു അന്യപുരുഷൻ തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇറങ്ങി ഇറങ്ങിപ്പോകടാ ഞാൻ അതിനോട് കാവല തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തുള്ളതാകുന്ന സർവ്വ മനുഷ്യർക്ക് മാതൃക കാണിച്ചതാകുന്ന അവരുടെ വഫാത്ത് പോലും ഈ രീതിയിലായിരുന്നുവെങ്കിൽ പഠിച്ചു വെക്കണേ സോദരാ സോദരി പരലോകം സുനിശ്ചിതമാണ് സുനിശ്ചിതമാണ്